ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ അൻപത്താറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കസ്റ്റം കേവ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കൊണ്ടുവന്ന ഈ അലയ്ക്കൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് അത് തന്നെ ആ ഒരു ഐഡിയ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നു. അത് ഞാൻ ചെയ്യാൻ പോകുന്നതും കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മൈനിങ് ഏരിയ വരാൻ പോകുന്ന ഈ ഒരു കേവിനകത്താണ്. ഈ ഒരു കേവിനകത്തായിരിക്കും എൻ്റെ വലിയൊരു മൈനിങ് ഏരിയയും അതിന്റെ കൂടെ തന്നെ ഗെയിമിൽ നിന്ന് നമുക്ക് മൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ബ്ലോക്ക് എല്ലാം വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റോറേജ് ഏരിയയും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് തന്നെ ഒരു ചെറിയൊരു കേവ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഞാൻ ആ ഒരു അലൈനെല്ലാം പിടിച്ചോണ്ടിടാൻ പോവുകയാണ്. അത് തന്നെ ഒരു കൂട്ടി ഇവന്മാരെ ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് ഞാൻ വേറൊരു കൂട്ടിലോട്ട് കൊണ്ടിടാൻ പോവുകയാണ് ഇവന്മാരെ. നിങ്ങൾ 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 പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇതുവരെ കിടന്ന ആ ഒരു പഴയ കൂട് പോലെ ഒന്നും ആയിരിക്കത്തില്ല നിങ്ങളുടെ പുതിയ കൂട്. ഞാൻ നല്ല ഭംഗിയുള്ളൊരു കേവ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരും. അപ്പോൾ ആ ഒരു കേവ് ഉണ്ടാക്കേണ്ട ഒരു ഏകദേശം ഐഡിയ മാത്രമേ എൻ്റെ തലയ്ക്കകത്ത് ഇപ്പോൾ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു പണിയൊന്ന് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം അത് എങ്ങോട്ടെല്ലാം പോകുമെന്ന്. അപ്പോൾ ആ ഒരു ബേസിക് ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു കേവിന്റെ ഈ ഒരു ഇടത് സൈഡിൽ ഇതാ ഇവിടെ ആയിട്ട് ഒരുവിധം വലിയൊരു സർക്കിൾ വരച്ചിട്ട് അതിനകത്തുള്ള കംപ്ലീറ്റ് ബ്ലോക്കും ഞാൻ എടുത്ത് മാറ്റും. അതിനുള്ളിലായിരിക്കും ഒരു ചെറിയൊരു പോണ്ടും കുറച്ച് ഗ്ലോബറി എല്ലാം തൂക്കിയിട്ടിട്ട് ഒരു ചെറിയൊരു മിനി കേവ് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് അതിന്റെ വെളിയിൽ ഞാൻ കംപ്ലീറ്റ് ഗ്ലാസ് വെച്ചിട്ട് പൂട്ടുകയും ചെയ്യും. അതാകുമ്പോൾ എനിക്ക് ഇവിടെ വരാൻ പോകുന്ന ആ ഒരു സ്റ്റോറേജിലോട്ട് വരുമ്പോൾ ഇങ്ങനെ ഇടത്തോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു അലയെല്ലാം കിടന്ന് പറക്കുന്നത് കാണാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ. എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു മഷ്റൂം നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കേവ് ആയതുകൊണ്ടാണ്. സാധാരണ കേവിനകത്ത് ആ ഒരു മഷ്റൂം എല്ലാം വരാറുണ്ട്. അത് ചെറിയൊരു വൈബ് നമുക്ക് ഇവിടെ തരും. അതിനകത്ത് ഞാൻ അത്രയും മാത്രമല്ല വയ്ക്കാൻ പോകുന്നത്, അതിന്റെ കൂടെ തന്നെ ആ ഒരു അമിത്തിസ്റ്റും ഞാൻ കുറച്ചുകൊണ്ട് അതിനകത്ത് വയ്ക്കും. അത് നമ്മളിവിടെ നിൽക്കുമ്പോൾ അതിനകത്തിരുന്ന് തിളങ്ങുന്നതാണ് നല്ല രസമായിരിക്കും. അപ്പോൾ അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഈ ഒരു പ്ലാനിന്റെ ആദ്യത്തെ വലിയ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുഴി വെട്ടുന്നതാണ്. കറക്റ്റായിട്ട് ഞാൻ എന്തായാലും അതിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ആദ്യം ആ ഒരു കുഴി വെട്ടാൻ വേണ്ടി ഞാൻ ചെയ്യേണ്ടത് അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡർട്ട് കയ്യിലോട്ടെടുത്തിട്ട് ഇത് വെച്ചിട്ട് ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഞാൻ അവിടെ നിന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിന്റെ മേളിൽ നിന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ജോലിയെല്ലാം ചെയ്യാൻ. അപ്പോൾ അതിന്റെ ഗ്രൗണ്ട് ലെവൽ ഏകദേശം എന്താ ഇവിടെ ആയിട്ട് വരും. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഞാൻ എന്താ ഇവിടെ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാം. ഇതിന്റെ മേളിൽ നിന്നിട്ട് വേണം എനിക്ക് വർക്ക് ചെയ്യാൻ. ഓക്കെ, ഞാനൊരു ചെറിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ടെമ്പററി പ്ലാറ്റ്ഫോം ആണ് ബൈ the by. ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റും. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു സൈഡിലോട്ട് ആ ഒരു കുഴി ഒന്ന് വെട്ടിയിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷേപ്പിംഗ് എല്ലാം ഇവിടെ ചെയ്യണം. കൂടെ ആ ഒരു സർക്കിളും ഒന്ന് വരയ്ക്കണം. അപ്പോൾ മൈൻക്രാഫ്റ്റ് ഇതേ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഒരു ബോർഡർ ഇവിടെ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡർ വരയ്ക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അല്ലു എന്താ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ കയറ് പൊട്ടിച്ച്. ഞാൻ ഇതിനടുത്തോട്ട് നിന്നതുകൊണ്ടായിരിക്കും അവൻ കയറ് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. ഇനി എന്തായാലും ഞാൻ തിരിച്ചവനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പോഴത്തേക്ക് നീ ഇവിടെ നിന്നോ. ഇനി എന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റി ഇതിനകത്തൊരു ഗുഹയാക്കണം. എന്നിട്ട് ഇപ്പൊ ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്ന സ്ഥലത്ത് ആ ഒരു ഗ്ലാസും വെക്കണം. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇതൊന്ന് കുഴിച്ച് മാറ്റിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഇതും ഞാൻ ചെയ്തു. ഒരു വലിയൊരു കുഴി ഞാൻ അവിടെ വെട്ടിയിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കേവ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ വ്യൂവിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരിക്കത്തില്ല. ആ ഒരു സ്റ്റോറേജ് എല്ലാം അങ്ങോട്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ഒന്ന് അങ്ങോട്ട് നീങ്ങി നിന്നിട്ടായിരിക്കും അങ്ങോട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറെ കൂടെ ക്ലിയർ ആയിട്ട് അതിനകം എല്ലാം കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ ഇതിനകത്തുണ്ടായിരുന്ന ഒരുപാട് ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി ഇതൊരു ചെറിയ കേവ് പോലെ ആക്കിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ജിയോഡ് പോലെ ഇരിക്കണം. ആ ഒരു അമത്തിസ്റ്റ് കിട്ടുന്ന സംഭവം. നമ്മൾ മൈനിങ്ങിലെല്ലാം പോകുമ്പോൾ ആ ഒരു ജിയോഡിന്റെ ആ ഒരു സംഭവം ഏതാണ്ട് ഇതുപോലെ ഇരിക്കാറ്. അപ്പൊ ഇനി എന്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ചൊന്ന് വെള്ളവും നിറയ്ക്കണം. അതിന്റെ കൂടെ തന്നെ ഒരു മഷ്റൂം നമുക്കിവിടെ നട്ടു വെക്കണം. എന്റെ കയ്യിലൊരു മഷ്റൂം ഉണ്ട്. ഞാൻ ഇതൊന്ന് വെച്ച് നോക്കാം. എന്താ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഇതിനൊന്ന് ബോൺ മീൽ ചെയ്യാം. എന്റെ അമ്മ, ഇത് ഒരുപാട് വലുതായി പോയല്ലേ. ഇതിനൊന്ന് ചെറുതാക്കാൻ പറ്റുമോ? ഇത് ഞാൻ സിൽക്ക് ടച്ച് ചെയ്തൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ആ സിൽക്ക് ടച്ച് ചെയ്യാൻ പറ്റും ഇതിനെ.
ഇത്തിരി ഒന്ന് താഴ്ത്തി വെക്കാം, ഇത് ഒരുപാട് പൊങ്ങിപ്പോയി, എനിക്ക് കാണാൻ പറ്റണം. മഷ്റൂമിനെ മുഴുവനും പൊട്ടിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു ലെവലിൽ നിൽക്കുന്ന രീതിയിൽ ഈ മഷ്റൂം എല്ലാം തിരിച്ചു വെക്കാം. ഒരു ചെറിയൊരു ട്രീ ഞാൻ ദാ ഇവിടെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Okay nice. ഇതിപ്പോ ഒരു ട്രീ ആയല്ലോ. ആ കറക്റ്റ് ആയിട്ട് തന്നെ ഇതിനകത്ത് നിപ്പുണ്ട്. ആ നമ്മുടെ അല്ലു എന്താ ഇവിടെയുണ്ട്. ഇത് അല്ലു അല്ലല്ലോ, ഇത് അപ്പു അല്ലേ? എടാ നീയും ചാടി ഇതിനകത്തുനിന്ന്. ഓക്കെ, അവർ നിൽക്കുമ്പോൾ തന്നെ അതിനകത്ത് ആ ഒരു വെട്ടമെല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബാക്കി മൂന്ന് പേരെയും കൂടി ഇതിനകത്ത് ഇടുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ആ ഒരു ക്രൗഡ് ഫീൽ ആവും. അതാണ് എനിക്ക് ആവശ്യം. സത്യം പറഞ്ഞാൽ ഇപ്പൊ തന്നെ അത് കൊള്ളാം. ഞാൻ ദൂരോട്ട് നിന്ന് നോക്കുമ്പോഴെല്ലാം ആ ഒരു ഭംഗിയിലാണ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഗുഹ വെട്ടുന്നതിനിടയ്ക്ക് ഈ ഒരു ചെറിയ മഷ്റൂം കണ്ടു. അത് ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് വെച്ച് അങ്ങ് പൂട്ടി തൊല്ലിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ ഈ ഒരു പോണ്ടൊന്ന് റെഡിയാക്കാം. ഇനിയും വെള്ളം വേണം, മേലോട്ട് പോയിട്ട് എടുത്തോണ്ട് വരാം. ഇതുപോലത്തെ ചെറിയ ചെറിയ ബിൽഡാണ് നമ്മുടെ ഈ ഒരു വീടിനെ കിടിലാക്കുന്നത്. ഫുള്ള് ഞാൻ വെള്ളം വെച്ച് നിറച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പോണ്ട് അങ്ങനെ ഇവിടെയുമായി. അതൊന്ന് ബോൺ മീലും കൂടി ചെയ്യാം. ആ ഞാൻ മറ്റേ ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന മറ്റേ കോറലുണ്ടാവോ വീട്ടിൽ? എന്നാൽ അതും കൂടി കുറച്ചൊന്ന് ഡോട്ട് ചെയ്യായിരുന്നല്ലോ ഇവിടെ. ആ ഒരു കളറിന് കുറച്ചൊരു പോപ്പ് കിട്ടിയേനെ. വീടിനകത്ത് കാണണം. ആ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. കുറച്ച് ബ്ലൂവും റെഡും ആഡ് ചെയ്യാം. ഒരു ബ്ലൂ ഇവിടെ, പിന്നെ ഒന്ന് ഇവിടെ, ഒരു റെഡ് ഇവിടെ, പിന്നെ ഒരു റെഡ് ഇവിടെ. ഓക്കെ, അതിനകത്ത് വെട്ടം കുറവുണ്ടല്ലോ, അവിടെ നമുക്ക് പിക്കിൾ വെക്കാം. അതും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ലൈറ്റിംഗ് പെട്ടിക്കകത്ത് ഞാൻ എടുത്ത് വെച്ചു. ഇതും കൂടി നാലഞ്ചെണ്ണം വെച്ചേക്കാം. ആ ഇപ്പൊ തന്നെ ഇതിനകത്ത് വെട്ടം കിട്ടുന്നുണ്ട്. ഇനി ഈ ഒരു ടോർച്ചിന്റെ ആവശ്യമില്ല. ആ ഓ അത് നൈസ് ചേട്ടാ. വെള്ളത്തിൽ നിന്ന് ആ ഒരു വെട്ടം വന്നിട്ട് ഇത് തിളങ്ങുന്ന നല്ല രസമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്യാവിനെ നല്ലോണം ഒന്ന് ലൈറ്റ് ചെയ്യണം. എന്നാൽ ഒരുപാട് അങ്ങ് ഓവർ ആവാനും പാടില്ല. അപ്പൊ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരു വൈനും തൂക്കിയിടാം. അതിന്റെ കൂടെ തന്നെ വേറൊരു സംഭവം ഉണ്ടല്ലോ നമുക്ക്. ഞാൻ അതിനൊരു ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്റെ ഫാക്ടറിക്കകത്ത്. അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ എവിടെയോ ഞാൻ അതോരിക്കുന്നു. ദാ ഈ സാധനം ഇതും കൂടി നമുക്ക് അവിടെ മതിൽ വെക്കാം. ഇതൊരു നാലഞ്ചെണ്ണം എടുത്തിട്ട് മതിൽ കൊണ്ടുവയ്ക്കാം. ഓ എന്റെ ഫാക്ടറിക്കകത്ത് ഐറ്റം പോകുന്നത് നോക്ക്. ഓ ഇതോ പോകുന്നുണ്ടാ. എപ്പോ ഇങ്ങോട്ട് വന്നാലും നല്ല രസമാണ് ഇത് നോക്കി നിൽക്കാൻ. പക്ഷെ ജോലി ഉണ്ട് എനിക്ക്. ഇനി ഇതാ ഈ ഒരു സംഭവം നമുക്കിത് അവിടെ അവിടെ അങ്ങ് വെച്ചേക്കാം. ഇത് ചെറിയൊരു വെട്ടേ തരുള്ളൂ, പക്ഷെ എന്നാലും ആ ഒരു വൈബ് നമുക്ക് കിട്ടും. ഇതൊരു കേവ് ആണെന്നുള്ളൊരു വൈബ്. അത് ഞാൻ എന്താ അവിടെ അവിടെ ഒന്ന് സ്പാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് അങ്ങ് ഓവർ ആവാൻ പാടില്ല. ഇനി ആ ഒരു ഗ്ലോബെറി അതെന്റെ പെട്ടിക്കകത്ത് കാണണം. അതല്ലെങ്കിൽ ഞാൻ അതിനും ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അതാ ഈ ഒരു സാധനം വെച്ചാലോ, ഈ ഒരു സ്പോർ ബ്ലോസം. അത് പക്ഷെ ഞാൻ അടുത്തോട്ട് പോയാലേ ആ ഒരു പാർട്ടികൾ വരുള്ളൂ തോന്നുന്നു. എന്നാലും ഞാൻ വച്ചിരിക്കാം. ഇവിടെ പെട്ടിക്കകത്ത് ഗ്ലോബെറി ഇല്ല, ഫാർമിലോട്ട് പോകേണ്ടി വരും. ഗ്ലോബെറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദൂരിക്കുന്നു. ഇതാ ഇതിനകത്തുനിന്ന് കിട്ടും. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവോ? ആ ഒരുപാടുണ്ട്. അതും കുറച്ചും എടുത്തേക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കേവിന്റെ ഫീൽ കൊടുക്കാം. ഇവിടെ ഈ ഒരു സാധനം മേളിൽ വെക്കണമല്ലോ. നീ ഇവിടെ ഇരുന്നോ. ഇത് ഞാൻ ഇതിനകത്തോട്ട് വരുമ്പോൾ മാത്രമേ ഈ ഒരു പാർട്ടികൾ കാണത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ആ ഒരു പാർട്ടികൾ കണ്ട നല്ല രസമല്ലേ അത് കാണാൻ. ഇത് പക്ഷേ ഞാൻ ദൂരോട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങ് ഓഫ് ആവും. അവിടെ പിന്നെ ഒരു ഗ്ലാസും കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കാണാൻ പറ്റില്ല അതിനെ. എന്നാലും സാരമില്ല, ഇങ്ങോട്ട് നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ വേണ്ടിയിട്ടെങ്കിലും അതവിടെ നിന്നോട്ടെ. ഇനി ഈ ഒരു സാധനം നമുക്ക് തൂക്കിയിടാം. എന്നിട്ട് അതിനൊന്ന് ബോൺമിലും ചെയ്യാം. അപ്പോൾ ആ ലൈറ്റ് വരും. ആ ആ ഒരു ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്നല്ലേ. ഒന്ന് രണ്ടെണ്ണം നമുക്ക് അവിടെ വെച്ചേക്കാം. ആ ഇപ്പൊ തന്നെ ഇതിനകത്ത് നല്ല വട്ടം കിട്ടുന്നുണ്ട്. സെൻട്രലായിട്ട് മേലൊന്ന് തൂക്കിയിട്ടാലോ, ഇതും കൂടി ചെയ്തേക്കാം. ഒരെണ്ണം എന്താ ഇവിടെ ഇവിടെ കിടന്നോട്ടെ, അത് ബോൺമിലും ചെയ്തേക്കാം. ആ ബ്യൂട്ടിഫുൾ. ഇനി ഇതൊരു കേവ് ആവണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഓറും കൂടി നമുക്ക് കൊണ്ടുവരണം. അവിടെ അവിടെ ഈ ഒരു ഓറും കൂടി ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേവ് എന്നുള്ള ഫീലിംഗ് നമുക്ക് കുറച്ചും കൂടി കിട്ടും. എൻ്റെ ഡയമണ്ട് ഓർ ഉണ്ടെന്ന് തോന്നുന്നില്ല. സാധാരണ ഞാനത് കിട്ടുമ്പോൾ തന്നെ അതിനെ ഞാൻ ഫോർ സെവൻ ത്രീ ചെയ്യും. എന്നാലും വേറെ ടൈപ്പ് ഓറൽ എൻ്റെ കയ്യിലുണ്ട് ഒരുപാട്. അപ്പോൾ അതും കൂടി ഒരു വൈബിന് അങ്ങ് വെച്ചേക്കാം. ഓ ഭാഗ്യത്തിന് ഇതാ മൂന്നെണ്ണം ഇരിക്കുന്നു. ഇതെവിടെയോ മൈനിങ്ങിന് പോയി വേണമെങ്കിൽ കിട്ടിയതാണ്. അതെന്തായാലും നന്നായി. ഈ ഡിബ്രി ഞാൻ എടുക്കുന്നില്ല, അത് ഡെക്കറേഷൻ ഉള്ളതല്ല. ആ സാധനം കിട്ടാൻ നല്ല പാടാണ്. ആ സാധനം ഡെക്കറേഷൻ വെക്കാനൊന്നും ഞാൻ റിച്ച് ആയിട്ടില്ല. അപ്പൊ ഇനി ഈ ഒരു ഡയമണ്ട് കൂടി നമുക്ക് അവിടെ അവിടെ ഒന്ന് ഡോട്ട് ചെയ്ത് വെക്കാം. അത് ഞാൻ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ഈ ഒരു ട്രീയുടെ ബാക്ക് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണൂല, അങ്ങനെ വെച്ചിട്ട് കാര്യവുമില്ല. അപ്പോൾ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ, ആ ഒരു വെട്ടം കിട്ടും നമുക്ക്. പിന്നൊന്ന് ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ അവസാനത്തേത് നമുക്ക് മേലോട്ട് വയ്ക്കാം. ഒന്നിതാ ഇവിടെ ഇരിക്കട്ടെ, അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ കുറച്ചും കൂടി ആ ഒരു ക്യാവിന്റെ ഫീൽ കിട്ടുന്നുണ്ട്. നമുക്ക് ആ ഒരു ഡയമണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏത് സൈഡിലോട്ട് നിന്നാലും ആ ഒരു ഡയമണ്ട് അങ്ങ് തിളങ്ങി നിന്നോളും. ഡയമണ്ട് മാത്രം ആക്കണ്ട, നമുക്ക് വേറെയും കുറച്ച് ഓറ അവിടെ അവിടെ അങ്ങ് വെച്ചേക്കാം. അതും ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് ആ ഒരു ജിയോഡിനകത്ത് നിന്ന് കിട്ടുന്ന ക്രിസ്റ്റലാണ്. അതും കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ അലയ്ക്കുള്ള കറക്റ്റ് സ്ഥലമാവുള്ളത്. ആ ക്രിസ്റ്റൽ ബ്ലോക്ക് എൻ്റെ ഉണ്ടാവും എന്തോ, ആ ഒരു ജിയോഡിനകത്തുള്ള ബ്ലോക്ക്. അയ്യോ, അത് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ അതൊന്ന് മൈനിങ്ങിന് പോവേണ്ടി വരും. പിന്നെ നമുക്ക് ജിയോഡ് ഒപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കടലിന്റെ മേളിൽ കൂടി അങ്ങ് പറന്ന് പോയാൽ മതി. വെള്ളത്തിനടിയിൽ എവിടെയെങ്കിലും ആ ഒരു കറുത്ത ഡോട്ട് കാണുന്നുണ്ടെങ്കിൽ അതായിരിക്കും ജിയോഡ്. അപ്പൊ ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് പറന്ന് പോയി നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഒരു ജിയോഡ് ഉണ്ടാന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇതായിരിക്കുന്നു. ഇത് കിട്ടാൻ നല്ല എളുപ്പമാണ് സംഭവം. ഇനി ഇതിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്ക് നമുക്ക് ഒരുപാട് പൊട്ടിച്ചങ്ങെടുക്കാം. ഇത് അവിടെ അവിടെ വെച്ചിട്ട് ഇതിന്റെ മേളിൽ അയ്യോ നമുക്ക് ആ ഒരു ക്രിസ്റ്റൽ അങ്ങ് വയ്ക്കാം. ആ ഈ ഒരു ബ്ലോക്ക് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല. ഇതിലാണ് പക്ഷേ ആ ഒരു സംഭവം വരുന്നത്, ആ ഒരു ക്രിസ്റ്റൽ ഇതാ ഇങ്ങനെ വരുന്നത്. ഓക്കെ, അതൊരു പത്ത് മുപ്പതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതുവരെ ഞാൻ വന്നു, അതൊരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. അയ്യോ, ഇത് ക്ലസ്റ്റർ ആയിട്ടാണ് കിട്ടിയത് എനിക്ക്. ഈ ക്ലസ്റ്റർ മാത്രമേ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഞാൻ ഇങ്ങോട്ടെത്തി ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ. ഇപ്പൊ ഒന്ന് ഞാൻ എന്താ ഇവിടെ വച്ചിട്ട് ഇതിന്റെ മേലെ ഈ ഒരു ഷാർഡ് വെച്ചിട്ട് ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഓനോ, ഈ ഒരു ക്ലസ്റ്റർ തന്നെ വെക്കണമല്ലോ ഇങ്ങനെ. ആ എന്നാലും കുഴപ്പമില്ല, എല്ലാം വർക്കിംഗ് ആണല്ലോ. അപ്പൊ നമ്മുടെ അലൈസിന് വേണ്ടിയിട്ട് ഈ ഒരു അമിത്തിസ്റ്റും ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ ആ ഒരു വൈബെല്ലാം നല്ലോണം കിട്ടുന്നുണ്ട്. എന്തോ ഒരു സ്പെഷ്യൽ ഏരിയ നമ്മൾ കണ്ടുപിടിച്ചതുപോലെ. എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല കൊള്ളാം. ഇനി ആ ഒരു അലൈനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുൻപ് കുറച്ച് ഗ്ലാസ് പെയിൻ വെച്ചിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ക്ലോസ് ചെയ്യണം. എന്നിട്ടും കൂടി എങ്ങനെ ഉണ്ടാവും നോക്കാം. വെളിയിൽ നിൽക്കുമ്പോൾ നമുക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്നെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് അലൈസിനെ അതിനകത്തോട്ട് കൊണ്ടിടാം. ഓക്കെ, ഇനി ഈ ഒരു ഗ്ലാസ് പെയിൻ നമുക്ക് ഇവിടെ വയ്ക്കാം. ഇതിങ്ങനെ നിരത്തി അങ്ങ് വയ്ക്കണം. അതും ഞാൻ എന്താ മുഴുവനും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ ഒരു ഗ്ലാസിന്റെ ബോർഡർ കാണിക്കാത്ത മോഡ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊരു ഒറ്റ പീസായിട്ട് ഇരിക്കുന്നത്. കൊള്ളാത്. ആ ഇപ്പോഴല്ലേ നൈസ് ആയത്. ഇതാ നോക്കിപ്പോ, ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാം ഞാൻ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റും. ഈ ഒരു റൂം മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ. അതും കൂടി ആയി കഴിഞ്ഞാൽ ഇത് കുറെ കൂടെ കൊള്ളാവും. ഇനി ഇവന്മാരെല്ലാം പിടിച്ച് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. അപ്പൊ അതും കൂടി പെട്ടെന്നൊന്ന് ചെയ്തേക്കാം. എന്റെ തല ഇടിച്ചു. ഇവിടെ ഇനി രണ്ടുപേരുണ്ട്. രണ്ടുപേരെ ആ ഒരു സൈഡിൽ നിൽപ്പുണ്ട്. ഞാൻ രണ്ട് പുതിയ ലീഡ് എടുത്തോണ്ട് വന്നിട്ട് നാല് പേരെ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാം. അതായിരിക്കും എളുപ്പം. ലീഡിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അവന്മാരെന്റെ ബാക്കിൽ നിന്ന് അങ്ങ് വന്നോളും. അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോയാലോ. നിങ്ങൾ എന്റെ കൂടെ വാ, നാല് പേരും എന്റെ കൂടെ വാ. നിങ്ങൾക്ക് ഒരു പുതിയ സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം അതിനകത്തുണ്ട്. കുളിക്കാൻ വേണ്ടിയിട്ട് പോണ്ടുണ്ട്, കഴിക്കാൻ വേണ്ടിയിട്ട് അമിത്തിസ്റ്റ് ഉണ്ട്. നല്ല വൈബ് സ്ഥലം. വാ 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 വാ. Sudhy അണ്ണ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. നിങ്ങൾക്ക് പുതിയ വീടുണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ വീടുണ്ടാക്കി തന്നിരിക്കും. കയറി വാ നാല് പേരും, welcome. ആ അതാ രണ്ടുപേര് കയറി. എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടോ, ഇതെല്ലാം നിങ്ങൾക്കുള്ളത് തന്നെ. അത് ഒരാളൂടെ വന്നു, ഇനി ഒരാളും കൂടെ ബാക്കിയുണ്ട്. ആ ഓക്കെ, അതാ നാല് പേരും വന്നിട്ടുണ്ട്. രണ്ടുപേര് വെളിയിൽ സ്റ്റക്കായ, അല്ല അകത്താണത്. നിക്ക് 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 നിക്ക്, അവരുടെ കയ്യിൽ ആരോ ഉണ്ടല്ലോ. ഞാൻ കുറച്ച് ആരോടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അവന്മാർ ഇങ്ങോട്ട് കയറി വന്നോളും. ഓക്കെ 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 ഓക്കെ, എന്റെ കൊണ്ട് തിരിച്ചെറിഞ്ഞു തന്നു. ഇതാ ഇവിടെ എറിയുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ എടുത്തിട്ട് എന്റെ കൊണ്ട് തിരിച്ചു തന്നു. ഇവന്മാർ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ യൂസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോഴും മൂന്ന് പേരേ ഉള്ളൂ. ഒരാളവിടെ ആ ദൂരം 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 ദൂരം. ഇതാ ഇഷ്ടം പോലെ ആരോ കിടക്കുന്നു. എല്ലാം എൻ്റെ കൊണ്ടുപോകാ. ഇനി ഇതങ്ങ് വച്ചടച്ച് ക്ലോസ് ചെയ്യാം. വെള്ളിയോട്ട് ചാടി, അവൻ ചാടി. ഇവന്മാര് ആത്മാർത്ഥത തലയ്ക്ക് പിടിച്ചാൽ എന്ത് ചെയ്യും? അകത്തോട്ട് പോവാൻ മേൻ. ആ അതാ നാല് പേര് ഇപ്പൊ ഇതിനകത്തുണ്ട്. ഇവിടെ തന്നെ നിന്നോണം, ഇവിടെ തന്നെ നിന്നോണം. ഞാനിത് മുഴുവനും പൂട്ടിയിട്ടുണ്ട്. ഓക്കെ, നാല് പേരും ഇപ്പൊ ഇതിനകത്തായി. ഇനി ഞാൻ മാത്രം എങ്ങനെ വെളിയിലോട്ട് ഇറങ്ങും? ഇതുവഴി കുഴിച്ചങ്ങ് വെളിയിലോട്ട് ഇറങ്ങാം. ഞാൻ പോകുന്നേ, നിങ്ങൾ ഇനി ഇവിടെ തന്നെ. ആ ഓക്കെ, ഞാൻ ദാ കുഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുഴുവൻ അങ്ങ് ക്ലോസ് ആക്കി വെച്ചിരിക്കാം. എന്റെ പേര് Sudhy. ഓക്കെ, ആ നാല് പേര് ഇപ്പൊ ഇതിനകത്ത് കിടക്കുന്ന നോക്ക്, എന്ത് ഭംഗി നോക്കിപ്പോ അത്. പക്ഷെ എന്നാലും അവന്മാരെന്നെ ഫോളോ ചെയ്യാൻ നോക്കുന്നു. ഇങ്ങോട്ട് നിൽക്കുമ്പോഴെല്ലാം ആ ഒരു ഗ്ലാസ്സിനടുത്തോട്ട് വന്ന് നിൽക്കുന്ന അവന്മാർ. അവന്മാരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ തോന്നിയതുപോലെയല്ല അവന്മാർ കറങ്ങി നടന്നേനെ. പക്ഷേ അതെങ്ങനെ ഞാൻ ചെയ്യും? അവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ അങ്ങനെ തിരിച്ചു വാങ്ങുന്നത്? എന്തെങ്കിലും ഞാൻ ഐറ്റം താഴെ എറിഞ്ഞു കഴിഞ്ഞാൽ ആ തറയിൽ കിടക്കുന്നത് എന്റെ തന്നിട്ട് അവന്മാരുടെ കയ്യിലിരിക്കുന്ന അവന്മാരുടെ കയ്യിൽ തന്നെ ഇരിക്കും. ഗൂഗിൾ ചെയ്യേണ്ടി വരും. ഓ, കയ്യിലൊന്നും വച്ചിരിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവന്മാരുടെ കയ്യിൽ നിന്ന് ഐറ്റം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്? ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ട്. ഞാൻ ഇങ്ങെത്തി. ഇതാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എനിക്ക് നിൽക്കാം. ഞാൻ എൻ്റെ കയ്യിലൊന്നും വച്ചിട്ടില്ല. ഇനി ക്ലിക്ക് ചെയ്ത്, ഓ അങ്ങനെയായിരുന്നില്ലേ, കയ്യിലൊന്നും വച്ചിരിക്കാതെ അവന്മാരെ ക്ലിക്ക് ചെയ്യണം, എന്നാലേ അവന്മാരെ അത് തിരിച്ചു തരുള്ളൂ. എല്ലാം എൻ്റെ താ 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 തിരിച്ചാ തിരിച്ചാ. ഇനി നിങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി ഇല്ല. ഇനി ആ ഒരു ആരോഗ്യം പൊക്കി പിടിച്ച് നിങ്ങൾ നടക്കണ്ട. ഇനി ഒരാളുടെ കൈ കൂടെ ഉണ്ട്. ആ തട തട. ആ ഓക്കെ, നാല് പേരുടെ കയ്യിൽ നിന്നും ഞാനത് തിരിച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി ഇവന്മാർ ചുമ്മാ ഇവിടെ കൂടെ ഇങ്ങ് പറന്ന് നടന്നോളും. വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല ഇവർക്ക്. ഇനി മുതൽ അവരെൻ്റെ പുറകെ വരാൻ നോക്കൂല. ഓക്കെ, അവർക്ക് തോന്നിയതുപോലെ അങ്ങ് പറന്ന് നടന്നോളും. അതാണ് എനിക്ക് ആവശ്യം. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇപ്പോഴാണ് നൈസ് ആയത്. ഇപ്പൊ അവർക്ക് തോന്നിയതുപോലെ അതിനകത്ത് അങ്ങ് പറന്ന് നടക്കുന്നുണ്ട്. എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് അത് കാണാനും പറ്റുന്നുണ്ട്. ഓ, ആ ഒരു പാർട്ടികൾ ഞാൻ ഗ്ലാസ് വെച്ചാലും കാണാൻ പറ്റുന്നുണ്ട്. അതെന്തായാലും നന്നായി. ഓക്കെ, ഇനി ഈ വഴി ഇരിക്കുന്നത് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അപ്പൊ അത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റും. ഈ ഒരു ടെമ്പററി പ്ലാറ്റ്ഫോം അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇതിന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല. ആ മുഴുവനും ഞാൻ പൊട്ടിച്ച് മാറ്റി. ഓ സെറ്റ്. ഇത് നല്ലൊരു ഡെക്കറേഷനായി. എന്ത് ഭംഗി നോക്ക്. ഇനി ഇതാ ഈ ഒരു സൈഡിലുള്ള കുറെ ബ്ലോക്ക് ഞാൻ പൊട്ടിച്ച് മാറ്റും. എന്നിട്ട് ഇതാ ഈ ഒരു ലെവലിൽ തന്നെ ഒരു വലിയൊരു റൂം ഞാൻ ഇവിടെ ഉണ്ടാക്കും. അപ്പൊ ആ ഒരു റൂമിനകത്ത് നിൽക്കുമ്പോൾ എനിക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ മഷ്റൂം കേവ് എനിക്ക് കാണാൻ പറ്റും. എന്ത് നൈസ് നോക്കതിപ്പോ കാണുമ്പോൾ തന്നെ ആ ഒരു മിസ്റ്ററി ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് പോയി നോക്കാൻ തോന്നുന്നു അതിനകത്ത് എന്താണെന്ന്. ബ്യൂട്ടിഫുൾ. ഓ, ഇത് അടിപൊളി. ഇനി ഈ ഒരു സാധനത്തിനെ ഇനി അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിന്റെ വെളിയിൽ നമുക്ക് കുറച്ച് പണിയെല്ലാം ചെയ്യാനുണ്ട്. ഈ കാണുന്ന ഡർട്ടെല്ലാം ഒന്നെടുത്ത് മാറ്റി കുറെ കൂടി ആ ഒരു ക്യാവിന്റെ ഫീൽ ഒന്ന് കൊണ്ടുവരണം. കുറച്ച് കോബിൾസ്റ്റോൺ എല്ലാം ഒന്ന് ഡോട്ട് ചെയ്ത് വെക്കണം. നമുക്ക് മറ്റേ സ്പൈക്ക് സാധനം ഉണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു ക്യാവിനകത്ത് കാണുന്ന സംഭവം അത് കുറച്ച് കൊണ്ടുവന്നിട്ട് ഈ ഒരു സൈഡിലെല്ലാം ഒന്ന് തൂക്കിയിടണം. എന്നാൽ കുറെ കൂടി ആ ഒരു ക്യാവിന്റെ ഫീൽ കിട്ടും. ഇതിന് ചുറ്റിനുള്ള കുറച്ച് സ്ഥലം കൂടി ഒന്ന് ടെറാഫോമിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡ് കുറെ കൂടി ഒന്ന് എടുത്ത് നിൽക്കും. എന്തായാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ സ്റ്റോറി എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ഒരു മൈനിങ് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വലിയ കുഴി വെട്ടുന്നതിനിടയ്ക്ക് ഈ കുഞ്ഞ് എയർ പോക്കറ്റ് നമ്മൾ കണ്ടു. അതിനകത്തായിട്ടൊരു വലിയ മഷ്റൂമും അതിന് ചുറ്റിനും ഒരുപാട് അലയും ഉണ്ടായിരുന്നു. നമ്മളതിനെ ടച്ച് ചെയ്യാതെ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിനങ്ങ് മൂടി അങ്ങ് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ സ്റ്റോറി. അങ്ങനെ മൈൻക്രാഫ്റ്റ് ദൈവം എന്റെ അലേ ഫ്രണ്ട്സിന് വേണ്ടി ഒരു പുതിയൊരു വീടും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്റെ പേര് Sudhy. എനിക്ക് തോന്നുന്നു ഒരുപാട് ദിവസത്തിന് ശേഷമാണ് എന്റെ ഈ ഒരു വീടിരിക്കുന്ന ഐലൻഡിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരുപാട് ദിവസമല്ല, ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. ഈ ഒരു വീട് ഉണ്ടാക്കി ഈ ഒരു മതിലും കെട്ടിയതിന് ശേഷം ഞാൻ ഈ ഒരു വഴിക്കേ വന്നിട്ടില്ല. പിന്നെ ഞാൻ കൂടുതലും വർക്ക് ചെയ്തത് എന്റെ ഫാക്ടറിക്കകത്തും പിന്നെ എന്റെ റാദി കൊട്ടാരത്തിലോട്ടുമാണ്. ഇനിയും നമുക്ക് ഇതുപോലത്തെ ഒരുപാട് ചെറിയ ചെറിയ ബിൽഡെല്ലാം ഇതിനകത്തോട്ട് കൊണ്ടുവരണം. ഈ ഒരു ഐലൻഡിനകത്ത് ഈ കാണുന്ന സ്പേസ് മുഴുവനും ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ഇതിന്റെ വലിയൊരു ഭാഗം മുഴുവനും ഞാനൊരു വീറ്റ് ഫാം ആക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഈ കാണുന്ന ഐലൻഡ് എന്ന് പറഞ്ഞാൽ എന്റെ പേഴ്സണൽ ഐലൻഡാണ്. ഈ ഒരു ഐലൻഡിനകത്ത് ഉണ്ടാക്കുന്ന സാധനം വേണം എനിക്ക് കഴിക്കാനും. അപ്പൊ ആ ഒരു വലിയ ഫാർമും ഒരു ചെറിയൊരു സൈലോയും അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറെ കൂടി ഈ ഒരു ഐലൻഡ് എന്റെ ഐലൻഡാണെന്ന് തോന്നിക്കും. എന്തായാലും ഇവിടെ ഞാൻ ടൗൺ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ടൗൺ എല്ലാം അതോ അങ്ങോട്ടായിരിക്കും വരാൻ പോകുന്നത്. ഈ ഒരു ഐലൻഡിനകത്ത് സേനാധിപൻ സുധിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതായത് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവം, സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബിൽഡിങ്, അങ്ങനത്തെ സംഭവങ്ങളല്ല. വേണമെങ്കിൽ എൻ്റെ ഒരു സ്റ്റാച്ചു, അങ്ങനത്തെ സംഭവങ്ങളായിരിക്കും ഈ ഒരു ഐലൻഡിലോട്ട് വരാൻ പോകുന്നത്. ആ ഒരു ടൗൺ എല്ലാം നമ്മളെ റാദി കൊട്ടാരത്തിലോട്ട് ചേർന്നായിരിക്കും വരാൻ പോകുന്നത്. അതായിരിക്കും നല്ലത്. ആ അതെല്ലാം വരുന്ന എപ്പിസോഡിലുള്ള കാര്യങ്ങൾ. ഇപ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്ബഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.